കേരളത്തിൽ സ്വർണവില ഇന്ന് വർദ്ധിച്ചു. നേരിയ വർധനവാണ് രേഖപ്പെടുത്തിയതെങ്കിലും പണിക്കൂലിയും നികുതിയുമെല്ലാം ആനുപാതികമായി ചേരുമ്പോൾ വലിയ വില മാറ്റമുണ്ടാകും. ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിച്ചാൽ സ്വർണത്തിന് കേരളത്തിൽ രേഖപ്പെടുത്തിയ സർവകാല റെക്കോർഡ് വിലയായി മാറും. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ സ്വർണത്തിന് വ്യത്യസ്തമായ വിലയായിരുന്നുവെങ്കിലും ഇന്ന് കേരളത്തിൽ ഒരൊറ്റ വിലയാണ്. ക്രൂഡ് ഓയിൽ വില അല്പം കയറിയിട്ടുണ്ട് എന്നതാണ് ഇന്ന് വിപണിയിൽ സംഭവിച്ച മാറ്റം. ഡോളർ മൂല്യം വലിയ മാറ്റമില്ല. ഇന്ത്യൻ രൂപ താഴ്ന്ന നിരക്കിൽ തുടരുകയാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിനിൽ നേരിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണവിലയിൽ കാര്യമായ മാറ്റമില്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് എൺപത് രൂപ മാത്രമാണ് കൂടിയത്. ഗ്രാം വില എണ്ണായിരത്തി അൻപത് രൂപയാണ്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായി. അഞ്ച് രൂപയാണ് ഗ്രാമിന് കൂടിയിരിക്കുന്നത്. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റിയാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡോളറാണ് പുതിയ വില. അമേരിക്കയുടെ പുതിയ വ്യാപാര നയങ്ങളെ തുടർന്ന് ഡോളർ മൂല്യം വലിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട്. നൂറ്റൻപതിലുണ്ടായിരുന്ന ഡോളർ സൂചിക നൂറ്റി മൂന്നിലാണിപ്പോൾ. ഡോളർ മൂല്യം ഇടിഞ്ഞിട്ടും രൂപയ്ക്ക് കയറാൻ സാധിച്ചിട്ടില്ല എന്നതും തിരിച്ചടിയാണ്. എൺപത്തിയേഴ് പോയിന്റ് രണ്ട് നാല് എന്ന നിരക്കിലാണ് രൂപയുള്ളത്. ഡോളർ കരുത്ത് കൂട്ടിയാൽ രൂപ തകർന്നടിയുമെന്ന് ചുരുക്കം. ഡോളർ മൂല്യവും സ്വർണ്ണവിലയും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കാം. ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില കുറയും. ഡോളർ താഴുമ്പോൾ സ്വർണ്ണവില ഉയരുകയും ചെയ്യും. വിപരീത ദിശയിലാണ് ഡോളറും സ്വർണവും സഞ്ചരിക്കുന്നത്. ലോകത്തിലെ പ്രധാന കറൻസികൾ തമ്മിലുള്ള മൂല്യത്തിലെ വ്യത്യാസമാണ് ഇതിന് കാരണം. ഡോളർ മൂല്യം കുറയുമ്പോൾ ലോകത്തെ പ്രധാനപ്പെട്ട യൂറോ, പൗണ്ട്, യെൻ, യുവാൻ തുടങ്ങിയ എല്ലാ കറൻസികളിലും മൂല്യം കൂടും. അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യം വരും. മറ്റു കറൻസികളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുമെന്ന് ചുരുക്കം. കൂടുതൽ സ്വർണം വാങ്ങാൻ ആളുകളെത്തും. ആവശ്യക്കാർ ഏറുമ്പോൾ സ്വർണ്ണവില കൂടുമെന്നത് സാധാരണ വിപണി രീതിയാണ്. ഇതാണ് ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില കൂടാൻ കാരണം. അതേസമയം ക്രൂഡ് ഓയിൽ വില ഇന്ന് നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത് ഡോളറായി. അമേരിക്കയുടെ ഡബ്ല്യു ടി ഐ ക്രൂഡ് അറുപത്തി ആറ് ഡോളറിലും യു എ ഇയുടെ മർബൺ ക്രൂഡ് എഴുപത്തൊന്ന് ഡോളറിലുമാണ് വിൽപ്പന. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ഇടിഞ്ഞ ബിറ്റ് കോയിൻ വില അല്പം കയറിയിട്ടുണ്ട്. എൺപത്തിരണ്ടായിരം ഡോളർ എന്നതാണ് പുതിയ വില.